നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ബ്ലാക്ക് മാസ് അഥവാ കറുത്ത കുർബാന നടത്തുന്ന സാത്താൻ സേവ ഗ്രൂപ്പുകളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ ഏവരെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം വലിയതുറ saint ആന്റണീസ് ദേവാലയത്തിൽ നിന്ന് വിശുദ്ധ അന്തോനീസിൻ്റെ തിരുശേഷിപ്പ് മോഷണം പോയ സംഭവം പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. തിരുശേഷിപ്പ് മോഷണത്തിന് പിന്നിലും സാത്താൻ സേവക്കാരാണോ എന്ന സംശയവും ശക്തമാണ്. ബാംഗ്ലൂരുവിലെ ദേവനഹള്ളി മഹിമ ബെട്ടയിലുള്ള യേശുവിൻ്റെ രൂപവും കൽക്കുരിശുകളും അധികൃതർ പൊളിച്ചുമാറ്റിയതും സന്യാസിനി സഭയിൽ നിന്ന് പുറത്താക്കിയതിനെതിരെ സമർപ്പിച്ച അപ്പീൽ തള്ളിക്കൊണ്ടുള്ള വത്തിക്കാൻ്റെ ഉത്തരവ് കൈപ്പറ്റാൻ സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ വിസമ്മതിച്ചതും പോയ വാരത്തിലെ പ്രധാന വാർത്തകളായിരുന്നു. കഠിനമായ ജയിൽവാസത്തിൽ തന്നെ താങ്ങി നിർത്തിയത് പ്രാർത്ഥനയും ദൈവവചനവുമാണെന്ന പാകിസ്ഥാൻ ക്രൈസ്തവ യുവതി ആസിയ ബീബിയുടെ വാർത്തകളും വിശേഷങ്ങളും പോയ വാരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ബ്ലാക്ക് മാസ് അഥവാ കറുത്ത കുർബാന നടത്തുന്ന സാത്താൻ സേവ ഗ്രൂപ്പുകളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന് റിപ്പോർട്ട്. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം എന്നീ പ്രധാന നഗരങ്ങളിൽ രഹസ്യമായി വലിയ രീതിയിൽ സാത്താൻ സേവ നടക്കുന്നുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നുവെങ്കിലും തിരുവനന്തപുരം വലിയതുറ saint ആന്റണീസ് ദേവാലയത്തിൽ നിന്ന് വിശുദ്ധ അന്തോനീസിൻ്റെ തിരുശേഷിപ്പ് മോഷണം പോയ സംഭവത്തിന് പിന്നിലും സാത്താൻ സേവക്കാരാണോ എന്ന സംശയവും ശക്തമാണ്.
സാത്താനെ പ്രസാദിപ്പിക്കാൻ ക്രിസ്തീയ വിശ്വാസത്തിന്റെ കാതലായ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നതടക്കമുള്ള ആഭിചാര കർമ്മങ്ങൾ നടത്തിയാൽ സമ്പത്ത് വർദ്ധിക്കുമെന്നും അഭിവൃദ്ധി ഉണ്ടാകുമെന്നുമാണ് സാത്താൻ സേവക്കാർ അന്ധമായി വിശ്വസിക്കുന്നത്. വാഴ്ത്തിയ തിരുവോസ്തി ദേവാലയങ്ങളിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന് അതികഠിനമായ വിധത്തിൽ അവഹേളിക്കുന്നതും വിശുദ്ധ ബൈബിൾ നിന്ദിക്കുന്നതും കുരുതി അഥവാ അരുംകൊല നടത്തുന്നതും അവരുടെ ആഭിചാര കർമ്മങ്ങളുടെ ഭാഗമാണ്. ഗ്രാമപ്രദേശങ്ങളിലും പ്രത്യേകിച്ചും കൊച്ചി, കോഴിക്കോട് പോലുള്ള നഗരങ്ങളിലും സാത്താൻ സേവ പ്രവർത്തകർ പിടിമുറുക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും ഞെട്ടിക്കുന്നതാണ്. മിക്ക ജില്ലകളിലും സാത്താൻ സേവ സംഘങ്ങൾ രഹസ്യമായി പൈശാചിക ആരാധന നടത്താറുണ്ട്. പ്രത്യേകിച്ചും കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം പോലുള്ള നഗരങ്ങളിൽ സാത്താൻ സേവക്കാർ പിടിമുറുക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും ആരാധനയും ജപമാലയും സംഘടിപ്പിച്ചിരുന്നതും ശ്രദ്ധേയമായിരുന്നു.
തിരുവനന്തപുരം വലിയതുറ saint ആന്റണീസ് ദേവാലയത്തിൽ നിന്ന് വിശുദ്ധ അന്തോനീസിൻ്റെ തിരുശേഷിപ്പ് മോഷണം പോയി.
തിരുശേഷിപ്പ് മോഷണം പോയത് വിശ്വാസികളിൽ വലിയ ഞെട്ടലാണ് ഉളവാക്കിയിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
വലിയതുറ saint ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് മോഷണം പോയ സംഭവം വലിയ ഞെട്ടലാണ് വിശ്വാസി സമൂഹത്തിൽ ഉളവാക്കിയിരിക്കുന്നത്. ദേവാലയത്തിൽ സി സി ടി വി ക്യാമറകൾ ഇല്ലാതിരുന്നതിനാൽ മോഷ്ടാവിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വലിയതുറ പോലീസും വിരലടയാള വിദഗ്ധരും പള്ളിയിലെത്തി പരിശോധന നടത്തിയിരുന്നു. തിരുശേഷിപ്പ് ഉടൻ കണ്ടെത്താനാവുമെന്ന പ്രത്യാശയിലാണ് തങ്ങളെന്ന് ഇടവക വികാരി ഫാദർ ഡേവിഡ്സൺ പറഞ്ഞു. സംഭവത്തിന് പിന്നിൽ സാത്താൻ സേവക്കാരാണോ എന്ന സംശയവും ശക്തമാണ്. തിരുശേഷിപ്പ് സൂക്ഷിച്ചിരുന്ന അരുളയ്ക്കടക്കമാണ് മോഷണം പോയിരിക്കുന്നത്. നഷ്ടപ്പെട്ടവ കണ്ടെത്താൻ വിശ്വാസികൾ ആശ്രയിക്കുന്ന വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് മോഷണം പോയത് ഉടൻ തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടവക സമൂഹം. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ദേവാലയത്തിനടുത്തുള്ള സി സി ടി വി ക്യാമറകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്.
ബംഗളൂരുവിലെ ദേവനഹള്ളി മഹിമ ബട്ടയിലുള്ള യേശുവിൻ്റെ രൂപവും കൽക്കുരിശുകളും അധികൃതർ പൊളിച്ചുമാറ്റി. സംഭവത്തെ Bangalore archbishop Peter Machado അപലപിച്ചു.
ബംഗളൂരു നഗരത്തിൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെ ദേവനഹള്ളി താലൂക്കിൽപ്പെട്ട ദൊഡ്ഡസാഗരഹള്ളി വില്ലേജിലെ മഹിമ ബെട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപത് വർഷം പഴക്കമുള്ള പന്ത്രണ്ടടി ഉയരമുള്ള യേശുവിന്റെ രൂപവും കൽക്കുരിശുകളുമാണ് അധികാരികൾ തകർത്തത്. ക്രൈസ്തവ വിശ്വാസികൾക്ക് ആരാധനയ്ക്കും സെമിത്തേരിക്കുമായി കർണാടക സർക്കാർ സൗജന്യമായി വിട്ടുനൽകിയ നാലര ഏക്കർ സ്ഥലത്താണ് ദേവാലയം നിലനിന്നിരുന്നത്. ബംഗളൂരു അതിരൂപതയിലെ കത്തോലിക്ക വൈദികരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും ഈസ്റ്റർ നോമ്പുകാലത്ത് കുരിശിന്റെ വഴി പ്രാർത്ഥനകളും ഇവിടെ നടത്തിയിരുന്നു. എന്നാൽ പ്രദേശവാസികളെ വൈദികർ മതപരിവർത്തനം നടത്തുന്നുവെന്ന് ആരോപിച്ച് ഗ്രാമത്തിലെ ക്രൈസ്തവർക്കെതിരെ ഒരു വിഭാഗം രംഗത്തു വരികയായിരുന്നു. നിയമവിരുദ്ധമായാണ് ആരാധനാലയം നിർമ്മിച്ചിരിക്കുന്നതെന്നും യേശുവിന്റെ രൂപം പൊളിച്ചു മാറ്റണമെന്നും ആവശ്യപ്പെട്ട് ഇവർ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്നാണ് അധികാരികൾ പ്രതിമയും കുരിശുകളും മുന്നറിയിപ്പില്ലാതെ പൊളിച്ചു നീക്കിയത്. പ്രതിമയും കുരിശുകളും തകർത്ത നടപടി സാമുദായിക ഐക്യത്തിന് തിരിച്ചടിയാണെന്നും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ് ഇതെന്നും Bengaluru archbishop Peter Machado പറഞ്ഞു. അധികൃതരുടെ നടപടിയെ Bengaluru archbishop Peter Machado അപലപിച്ചു. പൊളിച്ചു നീക്കിയ രൂപവും കുരിശുകളും എത്രയും വേഗത്തിൽ പുനഃസ്ഥാപിക്കണമെന്ന് അതിരൂപത സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നൂറ് കോടി ബജറ്റിൽ ആദ്യ ത്രീ ഡി ബൈബിൾ സിനിമയുമായി മലയാളി. ബൈബിളിനെ അടിസ്ഥാനമാക്കി നൂറ് കോടി രൂപ ബജറ്റിൽ നിർമ്മിക്കുന്ന മെഗാ സിനിമയുടെ സംവിധായകൻ തോമസ് ബെഞ്ചമിനാണ്. ജീസസ് ആൻഡ് മദർ മേരി എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിച്ചത്. സിനിമയുടെ ബാനർ റിലീസ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിർവഹിച്ചു.
ബൈബിളിനെ ആസ്പദമാക്കിയുള്ള ലോകത്തെ ആദ്യ ത്രീ ഡി ചിത്രമാകും ജീസസ് ആൻഡ് മദർ മേരി. കഴിഞ്ഞ ഏഴു വർഷത്തെ ബൈബിൾ പഠനങ്ങൾക്കും ചർച്ചകൾക്കും ശേഷമാണ് ജീസസ് ആൻഡ് മദർ മേരി എന്ന സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നതെന്ന് തോമസ് ബെഞ്ചമിൻ പറഞ്ഞു. ചിത്രത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. സിനിമ പൂർണ്ണമായും ജെറുസലേം, ഇസ്രായേൽ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലാകും ചിത്രീകരിക്കുക. ഹോളിവുഡിൽ നിന്നുള്ള അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരുമാകും സിനിമയിൽ അണിനിരക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ വി എഫ് എക്സ് രംഗത്തെ വിദഗ്ധൻ ചക്കോ മിക്സി, സ്പെഷ്യൽ മേക്കപ്പ് വിദഗ്ധൻ ആഞ്ചലോ പോഗി, ഇറ്റലിയിൽ നിന്നുള്ള സാറ ജെയിൻ തുടങ്ങിയവർ അണിനിരക്കും. പ്രൊഡക്ഷൻ മാനേജർ പൗലിന വിജിഡാണ്. ഈ വർഷം ജൂണിൽ ചിത്രീകരണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഈസ്റ്റർ ദിനത്തിൽ റിലീസ് ചെയ്യുന്നതിനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ബൈബിളിലെ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ചരിത്ര സംഭവങ്ങൾ കോർത്തിണക്കിയുള്ള ത്രീ ഡി ചിത്രം യേശുവായും അണിയറയിലുണ്ട്. മലയാളി സംവിധായകൻ ആന്റണി ആൽബർട്ട് ഒരുക്കുന്ന ചിത്രത്തിന് ആശീർവാദം തേടി അദ്ദേഹം മാർപ്പാപ്പയെ സന്ദർശിച്ചിരുന്നു.
സന്യാസിനി സഭയിൽ നിന്ന് പുറത്താക്കിയതിനെതിരെ സമർപ്പിച്ച അപ്പീൽ തള്ളിക്കൊണ്ടുള്ള ഉത്തരവ് കൈപ്പറ്റാൻ സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ വിസമ്മതിച്ചു. Mananthavady provincial superior sister Jyothi Maria നേരിട്ട് നൽകിയ ഉത്തരവ് പരിശോധിച്ച ശേഷം കൈപ്പറ്റാതെ സിസ്റ്റർ ലൂസി തിരികെ നൽകുകയായിരുന്നു.
സന്യാസ സഭയുടെ ചട്ടങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് സിസ്റ്റർ ലൂസിയെ പുറത്താക്കിയ നടപടിക്കെതിരായിരുന്നു സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ അപ്പീൽ സമർപ്പിച്ചിരുന്നത്. സുപ്രീം അപ്പസ്തോലിക് ട്രിബ്യൂണൽ മുൻപാകെയായിരുന്നു സിസ്റ്റർ ലൂസി അപ്പീൽ സമർപ്പിച്ചത്. അപ്പീൽ പരിഗണിച്ച സുപ്രീം ട്രിബ്യൂണൽ സിസ്റ്റർ ലൂസി ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയതായി കണ്ടെത്തി. സന്യാസിനി സമൂഹത്തിന്റെ വ്രതവാഗ്ദാനങ്ങൾ സിസ്റ്റർ ലംഘിച്ചതായും ഈ വാഗ്ദാനങ്ങൾ ഖണ്ഡിക്കുന്നതിന് ആവശ്യമായ വസ്തുതകൾ അപ്പീലിൽ ഇല്ലെന്നും ട്രിബ്യൂണൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇക്കാര്യം വ്യക്തമാക്കുന്ന ഉത്തരവാണ് സിസ്റ്റർ ലൂസിക്ക് നേരിട്ട് കൈമാറിയത്. എന്നാൽ ഉത്തരവ് വാങ്ങി വായിച്ച ശേഷം താൻ മുന്നോട്ടുവെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കുമെങ്കിൽ ഉത്തരവ് കൈപ്പറ്റാമെന്ന് സിസ്റ്റർ ലൂസി വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാനുള്ള അധികാരം തനിക്കില്ലെന്ന് പ്രൊവിൻഷ്യൽ സുപ്പീരിയർ വ്യക്തമാക്കുകയായിരുന്നു. പിന്നീട് അരമണിക്കൂറോളം മറുപടിക്കായി കാത്തുനിന്ന ശേഷം ഉത്തരവ് തിരികെ നൽകുകയായിരുന്നുവെന്നും sister Jyothi Maria superior general sister Ann Josephine അയച്ച കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഉത്തരവ് കൈപ്പറ്റി പത്ത് ദിവസത്തിനകം സുപ്രീം ട്രിബ്യൂണലിനെ വീണ്ടും സമീപിക്കാമെന്നും വത്തിക്കാനിൽ നിന്നുള്ള ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
കഠിനമായ ജയിൽവാസത്തിൽ തന്നെ താങ്ങി നിർത്തിയത് പ്രാർത്ഥനയും ദൈവവചനവുമെന്ന് പാകിസ്ഥാൻ ക്രൈസ്തവ യുവതി ആസിയ ബീബി. തന്നെ ദ്രോഹിച്ചവരോട് പൂർണ്ണമായും ക്ഷമിച്ചുവെന്ന ആസിയ ബീബിയുടെ വാക്കുകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഫ്രാൻസിൽ അഭയം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ ആസിയ ബീബി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തിയത് ശ്രദ്ധേയമായിരുന്നു.
രണ്ടായിരത്തി ഒൻപതിൽ പാകിസ്ഥാനിൽ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആസിയ ബിബി വിവിധ കോടതി വിചാരണകളെയും പരീക്ഷണങ്ങളെയും അതിജീവിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കുറ്റവിമുക്തയാക്കപ്പെട്ടത്.
വധഭീഷണിയെ തുടർന്ന് ആസിയ ബീബിക്ക് ഒരു വർഷത്തേക്ക് കാനഡയിൽ അഭയം നൽകുകയായിരുന്നു. കഴിഞ്ഞയാഴ്ച ഫ്രാൻസ് സന്ദർശനവേളയിലെ അഭിമുഖത്തിൽ ആസിയ തന്റെ ആത്മകഥ പങ്കുവച്ചിരുന്നു. കർത്താവാണ് എന്റെ അഭയം എന്ന ബൈബിൾ വചനമാണ് തന്റെ വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്തിയതെന്നും എല്ലാ ദിവസവും താൻ വചനം വായിച്ചിരുന്നുവെന്നും ആസിയ പങ്കുവച്ചു. ക്രിസ്തുവിലുള്ള വിശ്വാസം ത്യജിച്ചാൽ തന്നെ മോചിപ്പിക്കാമെന്ന് പറഞ്ഞ ജയിൽ അധികൃതരോട് തന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ജയിലിൽ കഴിയാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞതായി ആസിയ വെളിപ്പെടുത്തി. തന്നെ പിന്തുണച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ട പാകിസ്ഥാന്റെ ന്യൂനപക്ഷ മന്ത്രിയായിരുന്ന ഷബാസ് ബാത്തിയെ ആസിയ നന്ദിപൂർവ്വം അനുസ്മരിച്ചു. പ്രാർത്ഥനയിൽ തനിക്ക് ഏറെ കരുത്തു പകർന്ന ഫ്രാൻസിസ് പാപ്പയ്ക്കും എമിറേറ്റ്സ് ബെനഡിക്ട് പാപ്പയ്ക്കും ആസിയ കൃതജ്ഞത രേഖപ്പെടുത്തിയിരുന്നു. ജീവനെതിരെ ഭീഷണികൾ നിലനിൽക്കുമ്പോഴും താൻ ദൈവത്തിൽ അതിയായ സ്വാതന്ത്ര്യവും ആനന്ദവും അനുഭവിക്കുന്നതായി ആസിയ പങ്കുവച്ചു. തന്നെ ദ്രോഹിച്ചവരോട് പൂർണ്ണമായി താൻ ക്ഷമിച്ചുവെന്നും ആസിയ പറഞ്ഞു. ആഗോള സമ്മർദ്ദത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ജയിൽ മോചിതയായ ആസിയ കുടുംബസമേതം കാനഡയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. ആസിയ ബീബിയുടെ കഥ ലോകത്തെ അറിയിക്കുവാനും അവർക്ക് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ നേടിക്കൊടുക്കുവാനും ഏറെ സഹായിച്ച അന്നെ ഇസബെല്ലെ ടോയ്ലറ്റ് എന്ന ഫ്രഞ്ച് മാധ്യമപ്രവർത്തകരുമായി സഹകരിച്ചെഴുതിയ എൻഫിൻ ലിബ്രെ എന്ന ആത്മകഥാപരമായ പുസ്തകത്തിന്റെ പ്രചരണാർത്ഥത്തിന്റെ ഭാഗമായാണ് ആസിയ ബീബി ഫ്രാൻസിൽ എത്തിയിരിക്കുന്നത്. പൗരത്വം തേടി ഫ്രഞ്ച് സർക്കാരിനെ സമീപിച്ച ആസിയ ബീബിക്ക് അഭയം നൽകുവാൻ ഫ്രാൻസ് തയ്യാറാണെന്ന് മാക്രോണിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഏത് രാജ്യത്ത് തുടരണമെന്നതിനെക്കുറിച്ച് താൻ തീരുമാനിച്ചിട്ടില്ലെന്നായിരുന്നു ആസിയ ബീബിയുടെ പ്രതികരണം. തനിക്ക് ആലോചിക്കുവാൻ സമയം വേണമെന്നും കാനഡ നല്ല രാജ്യമായിരുന്നുവെന്നും എന്നാൽ ആരോഗ്യത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ചിന്തിക്കുകയാണ് ഇപ്പോൾ പ്രധാനമെന്നും ആസിയ ബീബി പറഞ്ഞു. ഫ്രാൻസ് തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീകമാണെന്നും തന്നെ പിന്തുണച്ച ആദ്യത്തെ രാഷ്ട്രം ഫ്രാൻസാണെന്നും അവർ ചൂണ്ടിക്കാട്ടി.
വത്തിക്കാനിൽ കൊറോണ രോഗം സ്ഥിരീകരിച്ചു. വത്തിക്കാൻ നഗരത്തിലെ ക്ലിനിക്കിലെത്തിയ രോഗിയിലാണ് കൊറോണ സ്ഥിരീകരിച്ചത്. രോഗബാധ കണ്ടെത്തിയതിനെ തുടർന്ന് വത്തിക്കാനിലെ ഫ്രാൻസിസ് പാപ്പയുടെ പരിപാടികൾ റദ്ദു ചെയ്തേക്കും.
വൈദികരും വത്തിക്കാനിലെ താമസക്കാരും ബന്ധുക്കളുമായവരും പരിശോധനകൾക്കായി എത്തുന്ന ക്ലിനിക്കിലാണ് കൊറോണ രോഗം സ്ഥിരീകരിച്ചത്. സ്ഥിരീകരണത്തെ തുടർന്ന് ക്ലിനിക്കിലെ അത്യാഹിത വിഭാഗം ഒഴികെയുള്ള ഔട്ട് പേഷ്യന്റ് വിഭാഗം അടച്ചു. ക്ലിനിക് സന്ദർശിച്ചവരുടെ പേരുവിവരങ്ങൾ ശേഖരിച്ച അധികൃതർ അവരുമായി ബന്ധപ്പെട്ടു വരികയാണെന്ന് Vatican press office director Matteo Bruni വ്യക്തമാക്കി. ഇറ്റാലിയൻ അധികൃതരുമായി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. രോഗം പടരുന്നത് തടയാനുള്ള നടപടികൾ പരിഗണനയിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫ്രാൻസിസ് പാപ്പയുടെ പൊതുപരിപാടികൾ റദ്ദ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കരുതുന്നത്. അതേസമയം റോം രൂപതയിൽ കൂദാശകളല്ലാത്ത മറ്റു പരിപാടികൾ മാർച്ച് പതിനഞ്ച് വരെ റദ്ദാക്കിയിട്ടുണ്ട്. കാറ്റഗിസം ക്ലാസുകളും വിവാഹോരുക്ക കോഴ്സുകളും ധ്യാനങ്ങളും ഇതിന്റെ ഭാഗമായി റദ്ദാക്കിയിട്ടുണ്ട്. എല്ലാ ദേവാലയങ്ങളിലും വിശുദ്ധ കുർബാന തുടരുന്നുണ്ട്. കൊറോണ വൈറസ് രോഗം പടരുന്നതോടെ ഇറ്റലിയിലേക്കും വത്തിക്കാനിലേക്കും ടൂറിസ്റ്റ് സഞ്ചാരം കുറഞ്ഞിരിക്കുകയാണ്.
വെനീസിലെയും പാദുവ, മിലാൻ നഗരങ്ങളിലെയും റോഡുകളും വിജനമാണ്. ഇറ്റലിയുടെ ഏറ്റവും പ്രധാന വരുമാന സ്രോതസ്സായ വിനോദസഞ്ചാരത്തെ ഇത് വൻതോതിൽ ബാധിച്ചിരിക്കുകയാണ്. സാധാരണ തിങ്ങിനിറഞ്ഞ തെരുവുകൾ ഇപ്പോൾ ഏതാണ്ട് തിരക്കൊഴിഞ്ഞ മട്ടാണ്. വിനോദസഞ്ചാരികളെ എപ്പോഴും ആകർഷിക്കുന്ന റോമിലേക്കുള്ള വിമാനങ്ങളുടെ പകുതി സീറ്റും കാലിയാണ്. റെസ്റ്റോറന്റുകളിൽ ആളൊഴിഞ്ഞിരിക്കുകയാണ്. ജനങ്ങൾ ഒരു മീറ്റർ അകലം പാലിച്ചേ പൊതുസ്ഥലങ്ങളിൽ നിൽക്കാൻ പാടുള്ളൂ എന്ന് ഇറ്റാലിയൻ സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറ്റലിയിലെ മലയാളി സമൂഹവും ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഇന്ത്യൻ പൗരന് കൊറോണ സ്ഥിരീകരിച്ചിരുന്നു. കൊറോണ രോഗബാധയെ തുടർന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും ആരാധനയും നടന്നുവരികയാണ്.
സുഡാനിലെ ഭരണ പ്രതിപക്ഷ നേതാക്കളുടെ മുന്നിൽ മുട്ടുകുത്തി പാദങ്ങൾ ചുംബിച്ച് പാപ്പ നടത്തിയ സമാപന അഭ്യർത്ഥന ഫലവത്തായി. ഭിന്നിച്ചു നിന്നവർ ഒത്തൊരുമയോടെ ഐക്യ സർക്കാർ രൂപീകരിച്ചു.
സുഡാനിലെ രാഷ്ട്രീയ നേതൃത്വത്തിനോട് പരസ്പരം ക്ഷമിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയ സമാധാന ആഹ്വാനം പത്തു മാസങ്ങൾക്കിപ്പുറം ഫലപ്രാപ്തിയിലെത്തി. ഭിന്നിച്ചു നിന്ന വിഭാഗങ്ങൾ ഒന്നുചേർന്ന് ഐക്യ സർക്കാരിന് രൂപം കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. പുതിയ സർക്കാരിന് എല്ലാവിധ ആശംസകളും നേർന്ന സൗത്ത് സുഡാനിലെ മെത്രാൻമാർ രംഗത്തെത്തിയിട്ടുണ്ട്. പുതിയ സർക്കാരിന്റെ രൂപീകരണത്തിന് പിന്നിൽ മാർപ്പാപ്പയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് ആഗോളതലത്തിൽ നിരീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ സുഡാൻ നേതാക്കൾക്കായി ധ്യാനം സംഘടിപ്പിച്ചിരുന്നു. പരസ്പരമുള്ള പോരാട്ടം മറന്ന് പ്രാർത്ഥനയ്ക്കും അനുരഞ്ജനത്തിനും വഴിയൊരുക്കാൻ വത്തിക്കാൻ സെക്രട്ടേറിയറ്റും കാന്റർബറി ആർച്ച് ബിഷപ്പും സംയുക്തമായാണ് ധ്യാനം സംഘടിപ്പിച്ചത്. ധ്യാനത്തിനൊടുവിൽ ഭരണപക്ഷ പ്രതിപക്ഷ നേതാക്കളുടെ മുന്നിൽ മുട്ടുകുത്തി പാദങ്ങൾ ചുംബിച്ചുകൊണ്ട് പാപ്പ സമാധാന അഭ്യർത്ഥന നടത്തിയിരുന്നു. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയും ആംഗ്ലിക്കൻ സഭയുടെ പരമാധ്യക്ഷൻ കാന്റർബറി ആർച്ച് ബിഷപ്പ് ജസ്റ്റിൻ വെൽബിയും ഉടനെ സുഡാൻ സന്ദർശിക്കാനുള്ള സാധ്യതയുമുണ്ടെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി.
ടെന്നീസിയിലുണ്ടായ ചുഴലിക്കാറ്റിൽ ഇരയായവർക്ക് വേണ്ടി പ്രാർത്ഥന അഭ്യർത്ഥിച്ച് American bishop J Mark Spalding. American കത്തോലിക്ക സംഘടനകളുടെ നേതൃത്വത്തിൽ ചുഴലിക്കാറ്റിൽ ഇരയായവരെ സഹായിക്കുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ചുഴലിക്കാറ്റിൽ അഞ്ച് കുട്ടികളടക്കം ഇരുപത്തിനാല് പേരാണ് മരിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ കൊടുങ്കാറ്റ് അമേരിക്കയിലെ ടെന്നീസിയിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. ചുഴലിക്കാറ്റിൽ നൂറോളം കെട്ടിടങ്ങൾ തകർന്നു വീഴുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ചുഴലിക്കാറ്റിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ച് U S bishop J Mark Spalding രംഗത്ത് വന്നത്. ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും എല്ലാവരും തയ്യാറാകണമെന്നും ബിഷപ്പ് വ്യക്തമാക്കിയിരുന്നു. ഇതിനോടകം കത്തോലിക്ക ചാരിറ്റി സംഘടനകളുമായി രൂപതയുടെ നേതൃത്വത്തിൽ സഹായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
വെല്ലുവിളികൾ നേരിട്ടവരെക്കുറിച്ച് പുസ്തകമെഴുതി ശ്രദ്ധേയയായ യുവ എഴുത്തുകാരി ഷെറിൻ ചാക്കോ യേശുവിൻ്റെ പീഡാസഹനങ്ങളെ പ്രമേയമാക്കിയുള്ള പുതിയ പുസ്തകത്തിൻ്റെ പണിപ്പുരയിൽ. ആ ക്രൂശിതനിലേക്കുള്ള ദൂരം എന്ന പേരിലാണ് പുതിയ പുസ്തകം ഒരുങ്ങുന്നത്. പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിതത്തിൽ വിസ്മയം തീർത്തവരെ ഉൾപ്പെടുത്തി തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന പുസ്തകത്തിൻ്റെ നാലാം പതിപ്പ് ഉടൻ പുറത്തിറങ്ങുമെന്നും ഷെറിൻ വ്യക്തമാക്കി.
തന്റെ ജീവിതത്തെ ഏറെ സ്പർശിച്ച മദർ തെരേസയുടെ ജീവിതത്തെക്കുറിച്ചുള്ള കനിവിന്റെ അമ്മയായിരുന്നു ഷെറിന്റെ ആദ്യ പുസ്തകം. മദർ തെരേസയുടെ ജീവിതം ലളിതമായി അവതരിപ്പിച്ച ഷെറിന്റെ ആദ്യ പുസ്തകത്തിന് വൻ സ്വീകരണമാണ് ലഭിച്ചത്. രണ്ടാമതായി ഇറക്കിയ വെളിച്ചം വിതറുന്ന പുഷ്പങ്ങൾ യുവജനങ്ങൾക്കിടയിൽ വൻ പ്രചാരം നേടി. പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിതത്തിൽ വിസ്മയം തീർത്തവരെ ഉൾപ്പെടുത്തി തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന പുസ്തകമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. പുസ്തകത്തിന്റെ നാലാമത്തെ പതിപ്പ് പുറത്തിറക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. തന്റെ എഴുത്തുകൾക്ക് പിന്തുണയുമായി വൈദികരും ബ്രദേഴ്സും കുടുംബാംഗങ്ങളും ഒപ്പമുണ്ടെന്നും ഷെറിൻ ചാക്കോ പറയുന്നു.
എഴുതാനും അല്ലെങ്കിൽ ക്ലാസ്സുകൾക്കൊക്കെ പോകാനൊക്കെ പ്രചോദിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്, എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. ബഹുമാനപ്പെട്ട ബ്രദേഴ്സ്, അച്ഛന്മാർ, പിന്നെ എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ, പേരെടുത്ത് പറയാൻ ഒത്തിരി പേരുണ്ട്. എങ്കിലും ഞാൻ ഈ നിമിഷം ഓർക്കുന്നത് ബഹുമാനപ്പെട്ട ജേക്കബ് തെക്കേമുറിയച്ചനെയാണ്. അച്ഛൻ രോഗാവസ്ഥയിൽ കഴിഞ്ഞിടെ അച്ഛൻ മരിച്ചു. പ്രാർത്ഥനയോടെ അച്ഛനെ ഞാൻ ഈ നിമിഷം ഓർക്കുകയാണ്. എൻ്റെ എന്ത് സംശയങ്ങൾക്കും എനിക്ക് പറഞ്ഞു തരികയും അതുപോലെ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് അച്ഛൻ. വലിയൊരു എഴുത്തുകാരനാണ്, നല്ലൊരു പ്രഭാഷകനാണ്. അച്ഛനെ ഞാൻ ഈ നിമിഷം പ്രാർത്ഥനയോടെ നന്ദിയോടെ ഓർക്കുന്നു. ഇങ്ങനെ പുസ്തകങ്ങൾ എഴുതാൻ എനിക്ക് പ്രേരണ ലഭിച്ചത്, നമ്മളൊന്ന് ചിന്തിക്കുക, ഒരു നൂറ് വർഷങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇരുന്നൂറ് വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ വരും തലമുറയോട് നൂറ് വർഷം മുമ്പ് ജീവിച്ച അല്ലെ ഇരുന്നൂറ് വർഷം മുമ്പ് ജീവിച്ച നിങ്ങളുടെ മുത്തശ്ശനെയോ അല്ലെ മുത്തശ്ശിയോ അറിയാമെന്ന് ചോദിച്ചാൽ അവർ ചിലപ്പോൾ പറയുമായിരിക്കും അറിയാം, അല്ലെ ഇല്ല. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ക്രിസ്തുവിന് മുമ്പ് ജീവിച്ച അരിസ്റ്റോട്ടിലിനെയും പ്ലേറ്റോയെയും ശ്രീബുദ്ധനെയും അതുപോലെ തന്നെ ആയിരത്തി നാനൂറുകളിൽ ജീവിച്ച മൈക്കലാഞ്ചലോയെയും ഡാവിഞ്ചിയെയും ആദ്യ നൂറ്റാണ്ടിൽ ജീവിച്ച വിശുദ്ധ സെബസ്ത്യാനോസിനെയും വിശുദ്ധ ഗീവർഗീസിനെയും ഒക്കെ നമുക്ക് പരിചയമുണ്ട്. അവരൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോയപ്പോൾ എന്തെങ്കിലുമൊക്കെ തിരുശേഷിപ്പുകൾ അവശേഷിപ്പിച്ചതിന് ശേഷമാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ നമ്മുടെ മരണശേഷവും സ്മരിക്കപ്പെടണമെങ്കിൽ രണ്ടിലൊരു കാര്യം ചെയ്യുക. ഒന്ന്, എഴുതാൻ കൊള്ളാവുന്ന എന്തെങ്കിലും കാര്യം ചെയ്യുക. രണ്ട്, ചെയ്യാൻ കൊള്ളാവുന്ന കാര്യങ്ങൾ എഴുതുക.
മത്സ്യവ്യാപാരം നടത്തി ഉറച്ച തീരുമാനത്തോടെ ജീവിതത്തിൽ മുന്നേറുന്ന ഹനാൻ മുതലുള്ളവരുടെ ജീവിതകഥകളാണ് തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന പുസ്തകത്തിന്റെ ഉള്ളടക്കം. ജന്മന വൈകല്യമുള്ളവരുടെയും വൈകല്യങ്ങളെ അതിജീവിച്ചവരുടെ കഥകളും വൈകല്യങ്ങളെ അതിജീവിക്കാൻ കൈത്താങ്ങായ മനുഷ്യരുടെ ജീവിതങ്ങളും വരച്ചു കാട്ടുന്നതാണ് പുസ്തകം. രൂപതയിൽ നിന്ന് ലഭിച്ച ആദരവും എഴുത്തിന്റെ മേഖലയിൽ മുന്നേറാൻ ഷെറിന് പ്രചോദനം നൽകുന്നു. രാമക്കൽമേട് സ്വദേശിനിയായ പി ഡി എൽ ഷെറിൻ ചാക്കോ റാന്നി ചെറുക്കുളത്തി ആശ്രമം ഹൈസ്കൂളിലെ അധ്യാപികയാണ്. അപ്പത്തിൻ മേശയാം അൾത്താരിൽ എന്ന ക്രിസ്ത്യൻ ഭക്തിഗാനം ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. യുവ എഴുത്തുകാരിയായ ഷെറിൻ രാമക്കൽമേട് പീടികയിൽ ചാക്കോ ജെസി ദമ്പതികളുടെ മകളാണ്.
ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പക്ഷേ സംഘഗാന മത്സരത്തിൽ തിളങ്ങി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ രണ്ട് സന്യാസിനിമാരെക്കുറിച്ച് പറയാതെ പോകാൻ സാധിക്കില്ല. എം ജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ സംഘഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ടീമിൽ രണ്ട് സന്യാസിനികളായ സിസ്റ്റർ ജോഷ്നയും സിസ്റ്റർ ജോസഫിൻ മൈനിഷയും ആലുവ saint സേവിയേഴ്സ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥികളാണ്. ഈ റിപ്പോർട്ടോടെ ചർച്ച് ബീറ്റ്സ് പൂർത്തിയാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ സംഘഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആലുവ saint സേവിയേഴ്സ് കോളേജ് ഒൻപത് അംഗ ടീമിലെ രണ്ട് സന്യാസിനിമാരുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. തെരേസ്യൻ കാർമലേറ്റ് സന്യാസ സമൂഹത്തിലുള്ളവരാണ് സിസ്റ്റർ ജോഷ്നയും സിസ്റ്റർ ജോസ്ഫിൻ മൈനിഷയും. പാശ്ചാത്യ സംഗീത മത്സരത്തിൽ പങ്കെടുത്ത saint സേവിയേഴ്സ് കോളേജിലെ അദീനയ്ക്ക് കീബോർഡ് വായിച്ചതും സിസ്റ്റർ ജോഷ്നയാണ്. സന്യാസ ജീവിതത്തോടൊപ്പം പഠനത്തിലും സംഗീതത്തിലും സിസ്റ്റർ ജോഷ്നയും സിസ്റ്റർ ജോസഫിൻ മൈനീഷയും മികവുറ്റ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. കോളേജിലെ രണ്ടാം വർഷ ബോട്ടണി വിദ്യാർത്ഥികളാണ് ഇരുവരും. വൈപ്പിൻ സ്വദേശിനിയായ സിസ്റ്റർ മൈനിഷ ഇടപ്പള്ളി ജനറലേറ്റ് കോൺവെന്റിലും സിസ്റ്റർ ജോഷ്ന അങ്കമാലി സാൻജോ ജുവാൻ കോൺവെന്റിലുമാണ് ശുശ്രൂഷ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇരുവരും സഭാവസ്ത്രം സ്വീകരിച്ചത്. ഇരുവർക്കും തെരേസ്യൻ കാർമലൈറ്റ് സന്യാസ സമൂഹം പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്.
അങ്ങു ദൂരെ നീലമേഘങ്ങളുരുമ്മും ചക്രവാളത്തിലല്ല നൂറ് കോടി ഹൃദയങ്ങളിലല്ലോ ഈ സംസ്കാരം തനി കാണേണ്ടത്. ആ തിളങ്ങും അവരുടെ കൺതടങ്ങളിലല്ലോ ആർഷഭാരത സംസ്കാരം, ആർഷഭാരത സംസ്കാരം. ആ ആ ആ.